എല്ലാ സഹോദരങ്ങൾക്കും ഉഗാണ്ടയിലെ ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ജിഞ്ച മാർക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ജിഞ്ച മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഉഗാണ്ടയിലെ രണ്ടാമത്തെ ടൗണാണ് ജിഞ്ച. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് സ്പൈസസും ഗ്രെയിൻസും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ സ്പൈസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പട്ട, ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇതൊക്കെ മുമ്പ് ഞാൻ നാട്ടിൽ നിന്നായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ ഇവിടുന്ന് വാങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പം നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് വിലക്കുറവ്. പിന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് വില വ്യത്യാസമാണ്. സൂപ്പർ മാർക്കറ്റിൽ കുറേ അധികം വിലയുണ്ട്. പക്ഷേ ഇവിടെ വാങ്ങിച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് സാധനങ്ങൾക്ക് വിലക്കുറവുണ്ട്. അത് പെരിഞ്ജീരകം, പിന്നെ മല്ലി, നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. മല്ലിയൊക്കെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നായിരുന്നു എപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് അതിന് നല്ല ഫ്രഷായിട്ടുള്ള സാധനം ഇവിടെ കിട്ടും. അതുപോലെ സിംസിം, എള്ള് രണ്ട് കറുപ്പും വെള്ളയായിട്ട് ഇവിടെ കിട്ടും. ചിയാ സീഡ്സ്, ഗ്രാമ്പൂ ഒക്കെ നല്ല വില കുറവാണ് കേട്ടോ. ടിന്നിലും കിട്ടും, ഇങ്ങനെ ലൂസായിട്ട് വെച്ചിരിക്കുന്ന പട്ടയാണേലും അത് തന്നെയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുടെ ഇടയിൽ ആ ചെറിയ ഉള്ളി വളരെ കുറച്ചേ ഉള്ളൂ. അതിവിടെ അധികം കിട്ടാറില്ല, വല്ലപ്പോഴുമൊക്കെ കിട്ടുള്ളൂ. നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കുറേ അധികം കടകളുണ്ട്. അപ്പോൾ ഇത് പല കടകളിലേതാണ്, ഇതൊരു കടയിലെ അല്ല.
Pumpkin seed powder.
അതുപോലെ മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് മഞ്ഞളാണെങ്കിലും വാങ്ങിച്ചിട്ട് നമ്മളിത് ആവി കയറ്റി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ആവി കയറ്റിയിട്ട് പൊടിച്ചെടുക്കാറുണ്ട് മിക്സിക്കകത്ത്. നല്ല ഒന്നാന്തരം മഞ്ഞൾപ്പൊടിയല്ലേ.
ഏതാ?
പിന്നെ വെളുത്തുള്ളി കൂടുതലും ഇങ്ങനെ അല്ലിയായിട്ട് കിടക്കുന്നതാണ് വാങ്ങുന്നത്. അതാകുമ്പം ഒട്ടും തന്നെ കേടാവുകയില്ല, കുറേ നാളിരിക്കും. നമ്മളൊരു കിലോയൊക്കെ വാങ്ങിച്ചാൽ കുറേ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇഞ്ചി പല കളറുണ്ട്. അതുപോലെ തന്നെ ഏലക്ക നല്ല കളറുള്ളതുകൊണ്ട് കളർ കുറഞ്ഞതുകൊണ്ട്. പക്ഷേ ഈ കളർ കുറഞ്ഞതിനകത്തേക്ക് നിറച്ചും അരിയുണ്ട്.
ഗ്രാമ്പു, ഗ്രാമ്പു.
അപ്പം ഞാനാണേലും ഇവിടെ വീടിനടുത്ത് ഏലക്കായുടെ ചെടി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മിക്ക വീടുകളിലും ഏലക്ക ഉണ്ട്.
See black pepper.
വലിയ കമ്പനികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സുകളിലൊക്കെ ഏലക്ക കാണാം, ഒരുപാട് ഏലക്കയുണ്ട്. അതുപോലെ ഈ പട്ടയാണെങ്കിൽ വലിയ കഷ്ണങ്ങളായിട്ട് പൊത്തിച്ചരി വെച്ചിരിക്കുകയാണ്. അത് തീരെ കനം കുറഞ്ഞതാണ്, അത് നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ മതി. നല്ല മണമാണ് കേട്ടോ. ബ്ലാക്ക് സോൾട്ട് ഇഷ്ടം പോലെയുണ്ട്. ബ്ലാക്ക് സോൾട്ടാണ് ആദ്യം മുതലേ ഈ കാണുന്നത് മുഴുക്കെ. അതുപോലെ കല്ലുപ്പ് പല കടകളിലും ഇങ്ങനെ ചാക്കിനകത്ത് പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വെച്ചിരുന്നില്ലേ അതുപോലെ വെച്ചിരിക്കും. അപ്പം കല്ലുപ്പ് സാധാരണ എല്ലാവരും വാങ്ങിക്കും. അതുപോലെ നമ്മുടെ ചെറുപയർ, പച്ചപ്പയർ, ബീൻസ്, ഗ്രെയിൻസൊക്കെ ഇഷ്ടം പോലെ നമ്മളെ നാട്ടിലേക്കാളും ഒരുപാട് ഐറ്റംസ് കൂടുതലുണ്ട് ഇവിടെ. അതുപോലെ സോയയൊക്കെ ഇങ്ങനെ കിലോ കണക്കിന് വാങ്ങിക്കും. ഇവിടെ കൃഷിയുള്ളതാണ് ഈ സാധനങ്ങളെല്ലാം. ഈ ഉഗാണ്ടയിൽ തന്നെ കൃഷി ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്. ഫ്രൂട്ട്സും ഗ്രെയിൻസും സ്പൈസസും എല്ലാം തന്നെ.
This one millet powder.
ഇതൊന്നും പുറത്തുനിന്ന് വരുന്നതല്ല. അതുപോലെ റാഗിപ്പൊടി, ചോളപ്പൊടി, പിന്നെ നമ്മുടെ മില്ലറ്റ് ഉണ്ടല്ലോ അതാണ് റാഗി.
പിന്നെ സിംസിമിൻ്റെ പൗഡറ്, സോർഗം, ഇങ്ങനെ എല്ലാത്തിൻ്റെ പൗഡറുകൾ അതിനൊരു പ്രത്യേക ഷോപ്പാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് 1-2 കിലോ വെച്ചിത് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ പെരിഞ്ജീരകം നല്ല എന്ത് കളറാണെന്നറിയാമോ, നമ്മൾ ഈ പാക്കറ്റിൽ വാങ്ങിക്കുന്നത് പോലെയല്ല. അതുപോലെ അരി അത് തന്നെയാണ്, പല ടൈപ്പ് അരിയുണ്ട്. പച്ചരി എന്ന് വെച്ചാൽ നമ്മുടെ ഇഡ്ഡലി റൈസ് അങ്ങനെയൊന്നും ഞാൻ കണ്ട് അങ്ങനെയൊന്നും ഇല്ല. ഇതുപോലെ ചോളമുണ്ട്, ചോളത്തിൻ്റെ പൊടിയുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ. നമുക്ക് ചെന്ന് ഇത്ര കിലോ എന്ന് പറഞ്ഞാൽ മതി, അവരത് തൂക്കി നന്നായിട്ട് പാക്ക് ചെയ്ത് കവറിലാക്കി തരും. ഇപ്പം പച്ചരി ആണേലും പല ടൈപ്പുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കത്തില്ലേ ആഫ്രിക്കയിലെ മാർക്കറ്റിലൊക്കെ പോയാൽ ഭയങ്കര വൃത്തികേടായിരിക്കും, പട്ടിണി രാജ്യമാണ്, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും അല്ല. ഇത് മാർക്കറ്റിൻ്റെ അകമാണ് ഈ കാണുന്നത്. എന്ത് നീറ്റായിട്ട് അവർ വെച്ചിരിക്കുന്നതെന്നറിയാമോ. പിന്നെ ഇത് നമ്മുടെ ആവശ്യത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സൈഡിലേക്കാണ് പോയത്. വെജിറ്റബിൾസിൻ്റെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഒരു സൈഡിലായിരിക്കും, ഗ്രെയിൻസും സ്പൈസസും ഒക്കെ കൂടെ ഒരു സൈഡിലായിരിക്കും. ഇവിടെ കിട്ടാത്ത ഒരു സാധനം എനിക്ക് നമ്മുടെ മുളക് പൊടി ഉണ്ടാക്കാനുള്ള മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് മാത്രം ഇവിടെ അങ്ങനെ കിട്ടാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിന് നല്ല വിലയാണ് ഒരു ചെറിയ പാക്കറ്റിലൊക്കെ വാങ്ങിക്കുമ്പോൾ. അത് മാത്രമാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറുള്ളത്.
ഈ ചെറിയ മാങ്ങ ഇല്ലേ, ചെറിയ മാങ്ങ എങ്ങനെ ഉണ്ടോ അവിടെ?
ബാക്കിയെല്ലാം ഇവിടെ തന്നെ വാങ്ങിക്കാറുള്ളത്. പിന്നെ ഫ്രൂട്ട്സ് പിന്നെ പറയണ്ട, എല്ലാ തരം ഫ്രൂട്ട്സും ഉണ്ട് ഇവിടെ. ഏതെല്ലാം ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്. മാങ്ങ ഇല്ലാത്ത ഒരു സമയം പോലും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ചക്കയും 12 മാസം ഇവിടെ ചക്ക ഉണ്ട്.
എങ്കിൽ ഇതൊരെണ്ണം കൂടെ അങ്ങ്
പക്ഷേ ഇവർക്ക് പച്ചയോടൊന്നും കഴിക്കാനൊന്നും അറിയത്തില്ല.
ഏതെങ്കിലും കൂടെ.
Avocado, mango, pineapple, jackfruit ഇതൊക്കെ ഇല്ലാത്ത ഒരു സീസൺ പോലും ഇല്ല. അതുപോലെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ മട്ടുണ്ട, ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട്സിൻ്റെ ഏരിയയാണ്. ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലല്ല പച്ചക്കറി ഇരിക്കുന്നത്, പച്ചക്കറി വേറെ ഒരു സൈഡിലായിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് പച്ചക്കറിയുടെയൊക്കെ. ഇതുപോലെ തന്നെ സ്പൈസസ് നമ്മളിപ്പോൾ ഈ ഇവിടുന്ന് വാങ്ങിച്ചതിൻ്റെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ ഒരു ചെറിയ ഷോർട്സ് എന്തെങ്കിലും ഞാൻ ഇടാം. കാരണം ഒരുപാട് വിലയിൽ ഒരുപാട് വ്യത്യാസമാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാ കടകളിലും ഫ്രൂട്ട്സിൻ്റെ കൂടെ ടൊമാറ്റോസ് കാണും. ടൊമാറ്റോ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. എല്ലാത്തിനും ഇവർ ടൊമാറ്റോ ഉപയോഗിക്കും. അതും ഫ്രൂട്ട്സ് പോലെ തന്നെ ഇരിക്കും. അതുപോലെ പാക്കറ്റിലൊക്കെ വെച്ചിരിക്കുന്നത് നമ്മുടെ പുളിയാണ്. പുളി ഇവർ ജ്യൂസിന് ഉപയോഗിക്കും. ഞാൻ പുളിയുടെ ജ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഫ്രൂട്ട്സ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും take care, bye bye, see you.